ഒരുപാട് നാൾക്ക് ശേഷം വീണ്ടും the cup കേക്ക്സിന് കുറച്ച് ബൾക്ക് ഓർഡേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഇരുന്നിട്ട് ഞാൻ 60+ അറൗണ്ട് 70 കപ്പ് കേക്ക്സ് ഞാൻ ഇന്നലെ ഇരുന്ന് ബേക്ക് ചെയ്തു. അപ്പോൾ ഇന്ന് അതിൻ്റെ ഫ്രോസ്റ്റിംഗ് പരിപാടിയാണ്. എനിക്ക് ശരിക്കും കൊടുക്കാനുള്ളത് 50 കപ്പ് കേക്ക്സ് ആണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇവിടുത്തെ കുറേ ചോട്ടാ ചോട്ടാസ് ഉണ്ടല്ലോ, അപ്പോൾ കുറേ നാളായി എന്തെങ്കിലും ബേക്ക് ചെയ്തിട്ട് അപ്പോൾ കൊടുക്കുമ്പോൾ അവർക്കും കൂടി വേണമല്ലോ എന്ന് വെച്ചിട്ട് വീട്ടിലത്തേക്കും പിന്നെ കുറച്ച് പേർക്ക് കൊടുക്കാനും കൂടി വേണ്ടിയിട്ട് ഇച്ചിരി എക്സ്ട്രാ കപ്പ് കേക്ക്സ് ചെയ്തതാണ്. നമുക്ക് സമയം വളരെ കുറവാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്നിരുന്നാൽ പോലും വെറുതെ കൊടുക്കുന്നതിൻ്റെ പേരിൽ കാട്ടിക്കൂട്ടാതെ അത്യാവശ്യം ഫ്രോസ്റ്റിംഗ് എല്ലാം റിച്ചായിട്ട് തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം നമ്മുടെ ഫൈനൽ പരിപാടിയായ ഫ്രോസ്റ്റിംഗ് മാത്രമേ ബാക്കിയുള്ളൂ. ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ച് ചെയ്തൊരു കാര്യമാണ്. ടെൻഷൻ അടിച്ചതെന്ന് വെച്ചാൽ ടെൻഷൻ അടിച്ചതിനൊരു കയ്യും കണക്കുമില്ല. ആകെ 30 മിനിറ്റ്സ് ഉണ്ട്. അതിനുള്ളിൽ ഞാൻ ഇത്രയും കപ്പ് കേക്ക്സ് ഫ്രോസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ പോയി റെഡിയായി ഓഫീസിൽ പോകണം. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മാത്രമേ കറക്റ്റായിട്ട് എത്താൻ പറ്റുള്ളൂ. ആ ഒരു ടെൻഷൻ നല്ലതുപോലെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാം കറക്റ്റായിട്ട് അവിടെ എത്തിക്കുന്നത് വരെയും ടെൻഷനായിരുന്നു. കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടാതെ മുട്ടാതെ ഇങ്ങനെ ഒറ്റയ്ക്കാണ് കൊണ്ടുപോയത്. അപ്പോൾ നമുക്ക് പാക്കിങ്ങിന് വേണ്ട സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു. അതായത് ലാസ്റ്റ് മിനിറ്റ് ആയിരുന്നു ഓർഡർ കൺഫേം ആയത്. അപ്പോൾ സൺഡേ ആയിരുന്നുകൊണ്ട് ഷോപ്പും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ എന്തൊക്കെയായാലും ഫൈനലി എല്ലാം നല്ലതുപോലെ തന്നെ അവിടെ എത്തിക്കാൻ പറ്റി. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് നല്ല നല്ല റിവ്യൂസ് ആൾക്കാരിങ്ങനെ അന്വേഷിച്ചു വന്നൊക്കെ പറഞ്ഞു. അതിലൊക്കെ ഒരുപാട് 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 സന്തോഷം. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ കൂടെ ഞാൻ ടാഗ് ചെയ്തും കൊടുത്തിട്ടുണ്ട്. ഫുൾ വീഡിയോ കാണാത്തവർ വേഗം അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ വീഡിയോ കാണാൻ പറ്റും.
എന്നാ ദേവിക.